സംഭവങ്ങൾ വയനാട് വലിയൊരു ആഘാതമുണ്ടായി. പക്ഷെ ആ സമയത്ത് മറ്റിടങ്ങളിലും ഇത്തരത്തിൽ ചെറിയ ഉരുൾപൊട്ടലുകൾ ഉണ്ടായി, വീടുകൾക്ക് നാശം സംഭവിച്ചു.
അവിടെ ചെലവാക്കിയോ?
കേരളത്തിൽ അങ്ങോളം, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങോളം ഇങ്ങോളം നാശനഷ്ടങ്ങൾ ഉണ്ടായി.
അതെ അതെ അതെ
പക്ഷെ വയനാട്ടിലേക്ക് വരുമ്പോൾ വലിയ ആഘാതമാണ് ഉണ്ടായത്. നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടു, വീടുകൾ നഷ്ടപ്പെട്ടു.
അതെ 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 അതെ.
അപ്പോൾ അവിടേക്ക് കേന്ദ്ര ആവശ്യപ്രകാരം ഒരു നിവേദനം സമർപ്പിക്കുന്നു.
13-ാം തീയതി
അതിലൊരു സഹായമാണ് ഉറ്റുനോക്കുന്നത്.
നിവേദനം കൊടുത്തത് 13-ാം തീയതിയല്ലേ?
മറ്റത് SDRF-ലേക്ക് വരുന്ന സ്വാഭാവികമായും വരുന്ന,
അതാണ് ഞാൻ പറഞ്ഞത്. നിവേദനം കൊടുത്തത് നവംബർ 13-ാം തീയതി. എന്തുകൊണ്ട് ഈ നിവേദനം കൊടുക്കാൻ 4 മാസം എടുത്തു?
അല്ല, എന്നാലും കേന്ദ്ര സർക്കാരിന് പെട്ടെന്നൊരു ഇനിഷ്യേറ്റ് പ്രോസസ്സ്.
അത് തന്നെയാണെന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാർ ഇനീഷ്യേറ്റീവ് ആണല്ലോ കൊടുത്ത പൈസ കയ്യിലിരിക്കുന്നത്. ഈ നിവേദനം കൊടുക്കാൻ എന്തുകൊണ്ട് 4 മാസം താമസം ഉണ്ടാക്കുന്നു? ഈ കേരളത്തിലെ ദുരന്തമുണ്ടാകുമ്പോൾ സംസ്ഥാന സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ച് രണ്ടാഴ്ച കൊണ്ട് ഈ നിവേദനം തയ്യാറാക്കി, ഒരു മാസം കൊണ്ട് നിവേദനം തയ്യാറാക്കി. അപ്പോൾ സംസ്ഥാന സർക്കാർ ശുഷ്കാന്തി കാണിച്ചു എന്ന് നമുക്ക് വിചാരിക്കാം. സംസ്ഥാന സർക്കാർ തന്നെ 4 മാസം എടുക്കുമ്പോൾ ആ ദുരന്തത്തിൻ്റെ ആഘാതത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് എൻ്റെ ബോധ്യമില്ലെന്നല്ലേ എൻ്റെ അർത്ഥം?
ഈ ആദ്യഘട്ടത്തിൽ പ്രാഥമികമായിട്ട് വേണ്ട തുക എന്നുള്ള രീതിയിൽ ഒരു തുക ആവശ്യപ്പെട്ടു. പിന്നീട് കുറച്ച് വൈകിട്ടാണെങ്കിലും ഒരു മൊത്തത്തിലുള്ളൊരു ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ അപ്പൊ 2000-ലധികം രൂപ. ഇനിയെങ്കിലും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നൊരു അനുകൂല നടപടി പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാമല്ലോ. കാരണം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഈ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിനനുസരിച്ചിട്ടാണ് തുക അനുവദിക്കുന്നത്. ഒരു സ്ഥലത്തും ഈ നടപടിക്രമം പാലിക്കാതെ തുക അനുവദിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. കാരണം അങ്ങനെ അനുവദിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ അനുവദിച്ചു കഴിഞ്ഞാൽ CAGയുടെ ഒബ്ജക്ഷൻ വരും.
ഈ പ്രത്യേകിച്ച് ഈ മറ്റേ ആന്ധ്ര, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തു എന്നുള്ള ആരോപണം.
അതാണ് ഈ കേരളത്തിലെ മന്ത്രിമാർ വന്നിട്ട് വായി തോന്നിയത് പറയുന്നത് നിങ്ങൾ അതേപടി വിശ്വസിക്കരുത്. കേരളത്തിൽ ഞാൻ ഈ പറയുന്നത് മുഴുവൻ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസം 7-ാം തീയതി പി വിൽസൺ, തമിഴ്നാട്ടിൽ നിന്നുള്ള രാജ്യസഭാ അംഗം, അദ്ദേഹം കഴിഞ്ഞ 5 വർഷക്കാലം ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് വിതരണം ചെയ്തിട്ടുള്ള തുകയെ സംബന്ധിച്ചിട്ടുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. മറുപടിയുണ്ട്, കൃത്യമായിട്ടുള്ള മറുപടി. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ അഫിഡവിറ്റ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലം ഒക്ടോബർ മാസം 17-ാം തീയതി കൊടുത്ത കണക്കാണ്. ഈ മന്ത്രിമാർ, കേരളത്തിലെ മന്ത്രിമാർ ഇത്രയും കാലം എന്താ പോസ്റ്റ് അവരെന്താ പറഞ്ഞതെന്നറിയോ? എന്നോട് ചില മാധ്യമ പ്രവർത്തകർ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യമേ അറിയില്ലായിരുന്നു, പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു കാര്യം ഞങ്ങൾക്കറിയില്ല. 2018 കൊടുത്തതാ. 2018 പ്രളയത്തിന് ശേഷം ഇത് തയ്യാറാക്കി കൊടുത്തതാ. 5 കൊല്ലം കഴിഞ്ഞിട്ട് അന്നത്തെ മന്ത്രി വേറെയായിരുന്നു, ഇപ്പോഴത്തെ മന്ത്രി ഞാനാണ്, അന്നത്തെ മന്ത്രിക്ക് അറിയായിരിക്കും, എനിക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ മന്ത്രിയായിരിക്കാൻ പറ്റുമോ? ഒരു സർക്കാരിൽ സർക്കാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് മന്ത്രിയായിട്ട് ചുമതല ഏൽക്കുന്ന ആളുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. അയാൾക്ക് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സർക്കാരിലുള്ള സംവിധാനമാണ്.
പോസ്റ്റ് അസസ്മെന്റ് റിപ്പോർട്ടാണ്
അസസ്മെൻറ്റ് PDNA കൊടുത്തിരിക്കുന്നത്, അതായത് ഈ PDN രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ PDNA കൊടുത്താലേ കേന്ദ്ര സർക്കാരിന് തുടർന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് ദുരന്ത നിവാരണ നിയമത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അല്ലാണ്ട്
അതിപ്പോഴും പരിശോധിക്കുകയാണെന്നല്ലേ കോടതിയിൽ ഇപ്പൊ ഒന്ന് പറഞ്ഞത്?
ഞാൻ ചോദിക്കട്ടെ, 13-ാം തീയതി കൊടുത്തത് ഇന്ന് തീയതിയത്തെ, ഇന്ന് തീയതി 21 ആയിട്ടുള്ളൂ. ഈ കോടതിയിൽ 13-ാം തീയതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് 13-ാം തീയതി അയച്ചു എന്നാണ് അർത്ഥം. ഏതോ ചില പത്രങ്ങൾ, എൻ്റെ ഓർമ്മ 12-നോ 13-നോ 14-നോ ഒക്കെ ആയിട്ടുള്ള ചില പത്രങ്ങളിൽ വാർത്ത വന്നിരുന്നു, മുഖ്യമന്ത്രിയുടെ മുൻപാകെയാണ് ഇത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഇത് കഴിഞ്ഞ് ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ തീരുമാനം, അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടാവുമല്ലോ. ഈ മറുപടി തയ്യാറാക്കുന്നത് ചിലപ്പോൾ ഇന്നലെ ഇവനെയൊന്നും ആയിരിക്കും. അതിൻ്റെ താമസം സ്വാഭാവികമായിട്ടുമില്ല. 4 മാസം തയ്യാറാക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനത് പഠിക്കാനുള്ളൊരു സാമാന്യമായിട്ടുള്ള സാവകാശം കൊടുക്കണം.